ഞാൻ ഒരു കാര്യം പറയാം. ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യത്ത് കച്ചവടത്തിന് വന്നാണ് നമ്മുടെ രാജ്യത്തെ ഭരണം പിടിച്ചെടുത്തത്. അതുപോലെയാണ് ഫോറസ്റ്റുകാർ വന്ന് പറഞ്ഞു നമുക്ക് വനസംരക്ഷണ സമിതി രൂപീകരിക്കണം. ജനങ്ങൾക്ക് ചെറിയ നക്കുന്നുണയും ഒക്കെ കൊടുത്തിട്ട് അവരെ കൂടെ കൂട്ടി അവരെ ജനങ്ങളെ ഒറ്റുകാരാക്കി മാറ്റി. ഫോറസ്റ്റുകാർക്ക് ഇപ്പൊ ജോലിയില്ല. വനസംരക്ഷണ സമിതിയുടെ ആളുകളാണ് ഇപ്പൊ വനം കാക്കുന്നത്. ഫോറസ്റ്റുകാർ ശമ്പളമായി വീട്ടിൽ പോവുകയാണ്. ഇവരെ അങ്ങനെ വിടാൻ കഴിയുമോ? ഞാൻ ഒറ്റക്കാര്യം ചോദിക്കട്ടെ, ഒരു ഫോറസ്റ്റുകാരനും വഴിയിലിറങ്ങി നടക്കുമോ? അടി കൊടുക്കണം, കൊടുക്കേണ്ടിയവന്. ലോ ആൻഡ് ഓർഡറൊക്കെ പോലീസ് നോക്കും, പോലീസ് കേസെടുത്തോളും. ഈ നാട്ടിൽ ഡി എസ് പി സാറിനെ ഉൾപ്പെടെ അറിയാം ഇവിടുത്തെ ഫോറസ്റ്റുകാരുടെ ക്രൂരത. ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനഞ്ചിൽ നാരായണത്തോട് ഉൾപ്പെടെ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട്, തണ്ണിത്തോട്, തേക്കുതോട് മേഖലകൾ ചിറ്റാർ ഉൾപ്പെടെ ഒരു തടി മുറിക്കാൻ ഇവർ സമ്മതിച്ചോ? ഒരു നിയമവും ലംഘിച്ചുകൊണ്ട് കാര്യം നിയമങ്ങളെ ലംഘിക്കണം മനുഷ്യൻ, ജനങ്ങൾ ലംഘിക്കണം. വന നിയമങ്ങൾ ജനത്തിന് ദ്രോഹമാണെങ്കിൽ അത് ലംഘിക്കണം. രണ്ടായിരത്തി പതിനഞ്ചിൽ ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ഞാനാ മുഴുവൻ തടി മുറിച്ചു. ഒരു ഫോറസ്റ്റ് അല്ലെങ്കിൽ ഒരു കുറ്റി തടിക്ക് കേസെടുത്തോ? എടുത്താ ബാക്കി കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞു. ഒരു കുറ്റി തടിക്കും കേസെടുത്തില്ല. ഞാൻ ആ കേസിൽ ഒന്നാം പ്രതി, ഞങ്ങൾ മൂന്ന് പേരുള്ള കേസ് പ്രതി. നാരായണന്തോട് ഉൾപ്പെടെ ഈ പ്രദേശത്ത് കോടാനുകോടി രൂപയുടെ തടി കൃഷിക്കാരൻ നട്ട് വളർത്തിയത് മുറിച്ചു. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഫോറസ്റ്റുകാരൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരുത്തൻ പട്ടിയെ വളർത്തുകയാണെങ്കിൽ അതിനെ പൂട്ടി അവന് വീട്ടിലിട്ട് വളർത്തണം. കാട്ടുമൃഗം ഫോറസ്റ്റുകാരനാണെങ്കിൽ നിന്റെ അതിർത്തിയിൽ നീ അതിനെ സംരക്ഷിക്കണം. അതിനാണ് നമ്മൾ വായിക്കുന്നത്. നാട്ടിലിറങ്ങിയാൽ സംഘടിത ജനസമൂഹം അതിനെ എറിഞ്ഞു അടിച്ചും കൊല്ലണം, അതിനെ പരസ്യമായി വേവിക്കണം, വേവിച്ചു തിന്നണം. ഇവിടെ എന്താ ചെയ്യുന്നത്? പന്നി കിണറ്റിൽ വീണ് ചത്താൽ ഫോറസ്റ്റുകാരനോട് കാവൽ നിൽക്കും, നാട്ടുകാരനെല്ലാം വിളിക്കും വേണ്ടാന്ന് പറയും, അവനെ കൊണ്ട് അതിനെ എടുപ്പിച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കയറി കുഴിച്ചിടും. അതൊന്നും നടക്കുകയില്ല. ഞാൻ ഒറ്റ കാര്യം പറയാം, ഫോറസ്റ്റുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ നാട്ടിലെ പട്ടയഭൂമിയിൽ നിന്നും ഒന്നും കൈകാര്യം ചെയ്യാൻ നിയമമൊന്നുമില്ല. ആഞ്ഞിലി മുറിക്കാൻ കഴിയത്തില്ല, പ്ലാവ് മുറിക്കാൻ കഴിയത്തില്ല. ആര് പറഞ്ഞു? സർക്കാർ ഓർഡർ ഉണ്ടല്ലോ. എന്റെ പ്രദേശത്ത് സീതത്തോട് പഞ്ചായത്ത് മുറിക്കുന്നവർ തടയാമോ ഫോറസ്റ്റുകാരന്? ഇവിടെ വരുമ്പോ ഇവിടുത്തെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഇവിടുത്തെ സർക്കിളിനേക്കാളും ഡി എസ് പിയെക്കാളും വലിയ ആൾ കളിക്കുന്നത് ഇവിടെ ജനത്തിന്റെ കുഴപ്പമല്ലേ? ഇന്നിപ്പോ ഒരാൾ മരിച്ചു, അന്നേരം കുറെ ആളുകൾ കൂടും, പിന്നെ അവർ പിരിഞ്ഞു പോകും. അങ്ങനെയാണോ? സംഘടിതമായ ഒരു ജനസമൂഹം വേണ്ടേ? ഏത് നിയമങ്ങളെ ലംഘിക്കണം? ജനത്തിന്റെ രോഗമാണെങ്കിൽ അങ്ങനെ ലംഘിച്ച് ലംഘിച്ച് വന്ന നിയമങ്ങൾ കൊണ്ടാണ് ഈ രാജ്യത്ത് ഈ രാജ്യത്തെ കൃഷിക്കാരൻ ഇന്ന് നിലനിൽക്കുന്നത്. കുടിയേറ്റ മേഖലയിലെ കൃഷിക്കാരൻ നിലനിൽക്കുന്നത് എന്താണ്? ഫോറസ്റ്റുകാരനെതിരെ സമരം ചെയ്തുകൊണ്ടാണ്. അങ്ങനെ സംഘടിത സമരം ഉണ്ടാക്കി ഈ നാടിനെ സംരക്ഷിക്കാൻ കക്ഷി രാഷ്ട്രീയത്തിനെതിരെ ഒരു തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടും അല്ലാത്തത് അങ്ങനെ അല്ലെങ്കിൽ പോലും രാഷ്ട്രീയം പറയാൻ ഒരു കാരണവശാലും ആഗ്രഹിക്കുന്നില്ല. മണ്ണിൽ പണിയുന്ന കൃഷിക്കാരനെ സംരക്ഷിക്കുവാൻ ഏതറ്റം വരെ സമരം ചെയ്യാനും ഈ നാരായണത്തോടിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നല്ല കേരളത്തിൽ എവിടെയായാലും കൃഷിക്കാരനെ സംരക്ഷിക്കുന്നതിനാവശ്യമായ സമര പോരാട്ടങ്ങൾക്ക് മുമ്പിൽ കർഷക സംഘത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാനുണ്ടാവും, എന്റെ പ്രസ്ഥാനം ഉണ്ടാവും. ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കണം. കക്ഷിയും രാഷ്ട്രീയവും അതൊരു പ്രശ്നമല്ല. നാളെ മുതൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തടി മുറിക്കണം. ഇവിടുത്തെ ആഞ്ഞിലിയും ആഞ്ഞിലിയും പ്ലാവും തേക്കും മഹാഗണിയും തേക്കും ഈട്ടിയും എവിടെയും ചന്ദ്രവും എല്ലാ തടി മുറിക്കാൻ ഗവൺമെന്റ് ഓർഡർ ഉണ്ട്. ഒരു തടി മുറിക്കുന്നിടത്ത് ഫോറസ്റ്റുകാർ വന്നാൽ കൈകാര്യം ചെയ്ത് വിടണം.
പോലീസ് കേസെടുക്കട്ടെ, കോടതി നോക്കിക്കോളാം. അതല്ലേ ചെയ്യേണ്ടത്? എന്തിനാണ് ഇവരെ പേടിക്കുന്നത്? ഇവർക്കെന്താണ് നാട്ടിക്കാര്യം? അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് ജനങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആ ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാതെ, വന്യമൃഗങ്ങൾ എന്നുള്ളത് മാത്രമല്ല, പട്ടയഭൂമിയിൽ കൃഷിക്കാരന് ആവശ്യമായ എല്ലാ നടപടിയും ആ നേടിയെടുക്കുന്നതിനാവശ്യമായ സമര പോരാട്ടങ്ങൾ ഉണ്ടാവണം. നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ എറിഞ്ഞു വടിച്ചു കൊല്ലാൻ സൗകര്യപ്രദമായ ആളുകളെ വിളിച്ചു കൂട്ടിയാ ചെയ്യാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവണം. അതിന്റെ നേതൃത്വത്തിൽ ഞാനും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.